ഹലോ, അൻവർക്കാൻ്റെ birthday ഒന്ന് പുറത്ത് പോവുകയാണ്. അൻവർക്കാക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുറത്ത് പോവുകയാണ്. മൂപ്പര് പുറത്ത് പോയിട്ട് വരുമ്പോഴേക്ക് ഞങ്ങളൊന്ന് പുറത്ത് പോയി വരണം. അപ്പോൾ കെട്ടുമുട്ടാ ചട്ടപ്പെട്ടാച്ചിട്ട് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. വണ്ടി ഇതാ വന്നുകൊണ്ടിരിക്കണുണ്ട്. അപ്പം ഇനി അവിടെ പോയി ഞങ്ങൾ പോകുന്നത് പെരിന്തൽമണ്ണ സമയത്തേക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിലിട്ട ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അൻവർക്ക വണ്ടിയിൽ എണ്ണ അടിക്കാനാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ വരുള്ളൂ. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഓട്ടോക്കാരനെ വിളിച്ചപ്പോൾ രണ്ട് മൂന്ന് ഓട്ടോക്കാരെ വിളിച്ചിട്ട് പിന്നെ കേട്ടോ കിട്ടിയത്. അപ്പോൾ വീട്ടിലിട്ട ഡ്രസ്സൊക്കെ ഇട്ടുങ്ങാണ്ട് മാറ്റിയൊന്നുമില്ല, അങ്ങനെ ഇട്ടുങ്ങാണ്ട് സിങ്ങോട്ട് അങ്ങനെ നേരിട്ട് ആ പെരിന്തൽമണ്ണക്ക് പോയി ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ അവിടെ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കേക്കൊക്കെ ഒന്ന് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. പിന്നെ അൻവർക്ക വീട്ടിലെത്തുന്നതിൻ്റെ മുമ്പായിട്ട് എത്തും വേണം. ഇനി എന്തിനാ പറ്റുക കല്ല് വന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പോയി വന്നിട്ടുണ്ട് കേട്ടോ. സാധനമൊക്കെ ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പോയി വന്നതും അൻവർക്ക് എത്തിയതും ഒരുമിച്ചാണ്. പക്ഷെ ഞങ്ങളെ കണ്ടിട്ടില്ല. വന്ന പാടെ ബാത്റൂമിലേക്ക് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എന്താണ് കേക്കോ?
Happy birthday to
ഇത് നിൽക്കൊന്നും വേണ്ട.
ഇതെന്താ നോക്കി?
ഇത് ഇത് വാങ്ങിക്കണേ. വീഡിയോ എടുക്കണ്ടോ?
അതാ.
പെയിന്റ് കൊടുത്തേ, പെയിന്റ് കൊടുത്തേ.
ഇതെന്നാ സമയത്തിന്നോ? ഇതെപ്പോഴും വാങ്ങിക്കണേ?
നിങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇന്നോ?
ഇപ്പോ
നിങ്ങളിപ്പോൾ ബാത്റൂമിൽ കയറുമ്പോഴാണ് ഞങ്ങൾ ഉള്ളിൽ കയറുന്നത്.
ആ, നിങ്ങൾക്ക് വയ്ക്കുന്നു എങ്ങനെ?
വണ്ടിക്ക്.
ഓട്ടോറിക്ഷ.
ആ, സോക്സും വാങ്ങിക്കണം എനിക്ക്.
അമ്മായി നമ്മൾക്കില്ല സോക്സ്.
Wow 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 wow, super കളറാണല്ലോ, അടിപൊളി. Thank you. എന്താണ്?
ഉമ്മച്ചിന്റെ യൂട്യൂബ് അല്ല, യൂട്യൂബ് അല്ല, എന്താ?
നന്നാരി പുഡിങ് ക്യാഷ്.
ഉമ്മച്ചിക്ക് കൊറേ പൈസ ഉണ്ട്.
ആദ്യമായിട്ട് അധ്വാനിച്ച കാശ്.
കുറെ ക്ലിപ്പുകളുണ്ട് അല്ലേ?
ഉം.
ഇവിടെ വാ. അതാ കൊടുക്കുന്ന അങ്ങോട്ട്.
നല്ല രസമുണ്ട്.
അടിപൊളി കളർ, കളർ.
കളറൊക്കെ ഇഷ്ടായി.
ഉം.
ഇതിനെന്താ പറയില്ല, ഡബിൾ കട്ടിന്റെ
ഡബിൾ തുണി.
രണ്ടുപേരെ.
അപ്പോൾ ഇതാണ് കേട്ടോ അൻവർക്കാക്ക് കൊടുത്ത surprise. അപ്പോൾ vedio കണ്ട് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യുക.
അടിപൊളി.
അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ surprise കൊടുക്കണം, നമ്മൾക്കും സന്തോഷം, കിട്ടുന്ന അവർക്കും സന്തോഷം, നമ്മളെ സന്തോഷം ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു.
കേക്ക് കട്ടിങ്. എന്താ പ്രത്യേകത അറിയോ?
അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ.
എന്താണ്?
അപ്പോൾ vedio കണ്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.